ഹേ ഓൾ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ പുതിയ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കാണ് കേട്ടോ. കുറച്ച് ഗ്യാപ്പിന് ശേഷമാണ് എൻ്റെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു പുതിയൊരു ജ്വല്ലറി പേജ് അല്ല ഒരു ജ്വല്ലറി ഓൺലൈൻ ജ്വല്ലറി ഷോപ്പിംഗ് സൈറ്റിനെ പറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടും കോ വർക്കറുമായ ഫാത്തിമ എന്ന് പറഞ്ഞൊരു ഇത്താടെ പേജാണ്. അപ്പോൾ ഞാൻ പേജിൻ്റെ പേരാണ് Aasi Fashion. അപ്പോൾ ഞാൻ ആ പേജിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. എടുത്ത് പറയേണ്ടത് നമ്മുടെ ഓണമൊക്കെ വരില്ലേ, അപ്പോൾ നല്ല ചോക്കർ സെറ്റും അതിൻ്റെ പെയറായിട്ട് വരുന്ന കുഞ്ഞ് സ്റ്റഡും പിന്നെ നമ്മുടെ കുഞ്ഞു പിള്ളേർക്കൊക്കെ പറ്റിയ സിമ്പിൾ സിമ്പിൾ നെക്ക് ചെയിൻസ് ഒക്കെ അതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ എനിക്ക് കിട്ടിയ കുറച്ച് കളക്ഷൻസ് ഞാൻ നിങ്ങളെ കൂടി കാണിച്ചു തരാം. ടടാൻ! ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ കളക്ഷൻസ്. ഒരു കൈ നിറയെ സാധനമുണ്ട്, ഒന്ന് രണ്ടൊന്നുമല്ല, ഞാനൊരു അഞ്ചാറ് ഐറ്റം തന്നെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് ഈ താമരമാലയാണ്. ഇവ ഭയങ്കര ട്രെൻഡിങ് അല്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇതിൻ്റെ പല കളർ താമരമാല? ഞാനിപ്പോൾ ഓൺലൈനിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഓണത്തിനിടാമെന്ന് എന്തായാലും പക്ക പ്ലാൻ ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇതാണ് നമ്പർ വൺ. പിന്നെ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഒരു പിങ്ക് സ്റ്റോൺ വരുന്ന ഇങ്ങനൊരു പാറ്റേണിലൊരു മാലയുണ്ട്. ഇത് കണ്ടു, പക്ക ട്രഡീഷണൽ കേട്ടോ. പക്ക ട്രഡീഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വർണ്ണമാലയൊക്കെ മാറി നിൽക്കില്ലേ. അപ്പോൾ ഇതൊക്കെ ഇട്ടാൽ സ്വർണ്ണത്തിൻ്റെ ഒരു ആവശ്യവുമില്ല. അപ്പം നമ്മുടെ സെറ്റ് സാരിയുടെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ നല്ല ഭംഗിയായിരിക്കും. ഇതാണ് ലാസ്റ്റ് വൺ എന്ന് പറയുന്ന ഒരു ഗ്രീൻ സ്ക്വയർ ഷേപ്പിൽ സ്റ്റോൺ വരുന്ന ഒരു മാല കൂടെ. അപ്പോൾ ഇതെല്ലാം ജസ്റ്റ് നല്ല ചോക്കർ സെറ്റുകളാണ്, പെയറായിട്ട് കമ്മലുണ്ട്. പിന്നെ നമ്മൾ കുഞ്ഞു പിള്ളേർക്കൊക്കെ പറ്റിയ ഒന്ന് രണ്ട് ഐറ്റം കൂടെ കാണിച്ചു തരാം. ടടാൻ! നമ്മുടെ ബട്ടർഫ്ലൈസ് ആണ് കേട്ടോ. പല colour purple, pink, blue colour ബട്ടർഫ്ലൈസും അതിൻ്റെ കൂടെ സെറ്റായിട്ട് കമ്മലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ലോങ് ആയിട്ട് കിടക്കും. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഭംഗിയായിരിക്കും. ബട്ടർഫ്ലൈ ഒക്കെ കാണുമ്പോൾ അവർക്ക് ഒരുപാട് ഇഷ്ടമാവും. പിന്നെ ഞാൻ എൻ്റെ കസിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ് ഈ ഒരു മാല ഉണ്ടോ. ഇത് ആക്ച്വലി നമ്മുടെ ബീച്ചിലൊക്കെ പോകുമ്പോൾ ഇടാൻ നല്ല പറ്റിയ ഒരു ഐറ്റമാണ് അല്ലേ. സിമ്പിൾ ചെയിനിൽ കളർഫുൾ സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ട് അതിൻ്റെ ലോക്കറ്റ് തന്നെ കണ്ടോ, സ്റ്റാറിൽ ഫുൾ സ്റ്റോൺ വരുന്ന സ്റ്റാറും താഴെ വലിയൊരു സ്റ്റോണും. ആൻഡ് സെക്കൻഡ് വൺ എന്ന് പറയുന്നത് സിമ്പിൾ ചെയിനിൽ ഒരു ഡോൾ അല്ലെങ്കിൽ ഒരു ഗേളിൻ്റെ രീതിയിൽ ഇങ്ങനെ നിന്നിട്ട് സ്റ്റോൺ വരുന്ന ലോക്കറ്റ്. ഇത് രണ്ടും ഞാനൊരു കുട്ടി കസിന് വേണ്ടിയിട്ട് ചൂസ് ചെയ്ത് വെച്ചേക്കാണ്. ആൻഡ് നമ്മൾ ചോക്കറും കുട്ടി സംഭവങ്ങളെല്ലാം കണ്ടു. ഇനി ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് കുറച്ച് ഹെവി എന്ന് തോന്നും, കാരണം സിമ്പിൾ ചെയിനാണ്, അതിൻ്റെ കൂടെ ഒരു വലിയൊരു ലോക്കറ്റാണ് കേട്ടോ ഇതിന് വരുന്നത്. ഇത്രയും വലിയ വലിപ്പം വരുന്ന ഒരു ലോക്കറ്റാണ്. അത്യാവശ്യം ഒരു ഹെവി ഇടണം എന്നാഗ്രഹിക്കുന്നവർക്ക് ഇതിടാം. അതിൻ്റെ കൂടെ ഇത്രയും നീളത്തിൽ വരുന്ന ഒരു കമ്മലൂടാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കളക്ഷൻസാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ എല്ലാവരും താല്പര്യമുള്ളവരൊക്കെ ഇത് വാങ്ങാൻ നോക്കുക. അപ്പോൾ ഞാനിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് താഴത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അത്രയുള്ള വിശേഷങ്ങൾ. ടാറ്റാ.